അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പെരുമ്പല്ലൂർ സേക്രഡ് ഹാർട്സ് എൽ പി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം സമാപിച്ചു. സമാപന സമ്മേളനം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പല്ലൂർ സേക്രഡ് ഹാർട്ട് എൽ പി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനവും സ്കൂൾ വാർഷികവും അധ്യാപക രക്ഷാകർതൃ സംഗമവും സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ആനുവൽ ഡേ, എഴുപത്തി അഞ്ചാമത്തെ ആനുവൽ ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന ഈ സമയത്ത് Euphoria two K twenty five എന്ന പേരിൽ ആഘോഷിക്കപ്പെടുമ്പോൾ ഈ ഒരു വിദ്യാലയം ഈ നാടിന് ചെയ്ത സേവനം, ഈ ഒരുപക്ഷെ എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇതുപോലൊരു സ്കൂൾ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത, നേതൃത്വം നൽകിയ, ആ തീരുമാനം കൈക്കൊണ്ട നമ്മുടെ പൂർവികരെ ഓർത്ത് നമുക്ക് അഭിമാനിക്കാം. കാരണം ആ ഒരു കാലഘട്ടത്തിൽ വിദ്യയുടെ വെളിച്ചം പകർന്നു നൽകാൻ, അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്നത് അപ്രാപ്യമായിരുന്ന കാലഘട്ടത്തിൽ ഈ ഗ്രാമത്തിലെ സാധാരണക്കാർക്ക് വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ പാകത്തിൽ ഇതുപോലൊരു സ്കൂളിനെ രൂപപ്പെടുത്തി ചിട്ടപ്പെടുത്തി വളരെ കഷ്ടപ്പെട്ടും, ഇന്നത്തെ കാലത്ത് പോലും ഒരു സ്കൂളിൻ്റെ നിർമ്മിതി എത്ര പ്രയാസകരമാണെന്ന് നമുക്കറിയാം. എന്നാൽ അന്നത്തെ കാലത്ത് ദാരിദ്ര്യത്തിൻ്റെ കൊടുമുടിയിലായിരുന്നിരിക്കണം. എന്നിട്ട് കൂടി ഒരു സ്കൂൾ ഇവിടെ തുടങ്ങി ഈ നാടിന് വെളിച്ചമാകാൻ തീരുമാനി ആ തീരുമാനമെടുത്ത അവരെ അഭിവാദ്യം ചെയ്യാൻ ഈ എഴുപത്തിയഞ്ചാമത്തെ വർഷത്തിൽ ഈ നാടിൻ്റെ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സ്കൂൾ മാനേജർ ഫാദർ ജോർജ് നെടുങ്കല്ലിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ corporate education secretary father Mathew M Mundakkal അനുഗ്രഹ പ്രഭാഷണം നടത്തി. Headmistress Shirley John, P T A president Rejumon K U, M P T A president Nimmi Sreejith, school head boy Navaneeth Shaju, head girl Alaina Maria Noble തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനത്തെ തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പൂർവ്വ വിദ്യാർത്ഥി ഷൺമുഖൻ പി വിയും സംഘവും അവതരിപ്പിച്ച സ്വരലയയുടെ ട്രാക്ക് ഗാനമേളയും അരങ്ങേറി.
ആരോടും പറയരുതീ പ്രേമത്തിൻ ജീവരഹസ്യം.
മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർക്കാറ്റേ, ആരോടും പറയരുതേ പ്രേമത്തിൻ ജീവരഹസ്യം.
News desk, Muvattupuzha news.
Elangavam Shri Subrahmanya Swami ക്ഷേത്രത്തിൽ സർപ്പപൂജ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനൊന്ന് ചൊവ്വാഴ്ച രാവിലെ.
നമഃ ഓം കേശവപ്രിയ
പാൽ, ഇളനീർ, മഞ്ഞൾപ്പൊടി അഭിഷേകങ്ങൾ. പാൽപ്പായസം, നെയ്പായസം, വെള്ള നിവേദ്യം, അപ്പം, ഇളനീർ, കദളിപ്പഴം, മലർ നിവേദ്യങ്ങൾ. കൂടാതെ നൂറും പാലും. എല്ലാ മാസവും ആയില്യം നാളിൽ സർപ്പപൂജ.